ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം മത്തായി 22-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ വിവാഹ വിരുന്നിൻ്റെ കഥ. വിരുന്ന് സജ്ജമാക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ കുർബാനയുമായിട്ടൊക്കെ നന്നായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റുന്ന വചനഭാഗമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ വളരെ കർശനമായിട്ടല്ലെങ്കിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത വിധത്തിൽ വിരുന്നിൻ്റെ കാര്യം പറയുന്ന സംഭവം ഇതാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൻ്റെ അവസാനവും ഇതുപോലെ തന്നെയാണ്. No compromise. വിരുന്നിന് വന്നവരും അവർ യോഗ്യതയോടെ വരണം. അപ്പോൾ വിവാഹ വസ്ത്രം ഇല്ലാതിരുന്നത് കൊണ്ടാണ് അവർ പുറത്താക്കപ്പെട്ടത്. അവരെ വിളിച്ചു വരുത്തിയതാണ്, പക്ഷേ ഒരുക്കത്തോടുകൂടി വരണം. ഇന്ന് പരിശുദ്ധ പാപ്പ പത്താം പിയൂസ് പാപ്പായുടെ തിരുനാൾ കൊണ്ടാടുമ്പോൾ പരിശുദ്ധ കുർബാനയുടെ പാപ്പയാണ് ഇദ്ദേഹം. അങ്ങനൊരു പാപ്പായായിട്ട് അറിയപ്പെടാൻ കാരണം 1903 മുതൽ 1914 വരെയാണ് ഇദ്ദേഹത്തിൻ്റെ കാലയളവ്. 1910-ലാണ് ക്വാം സിംഗുലാറി എന്ന ഒരു ഡിക്രി വഴി അദ്ദേഹം പരിശുദ്ധ കുർബാനയായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, തീരുമാനങ്ങൾ സഭയിൽ നടത്തിയത്. അതിലൊന്നാമത്തെ തീരുമാനമാണ് തുടർച്ചയായ ദിവസങ്ങളിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുവാനുള്ള അനുവാദം. അതായത് മുതിർന്നവർക്ക് തുടർന്ന് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള അനുവാദം സഭയിൽ നൽകിയത്. കുട്ടികൾക്ക് ആദ്യ കുർബാന സ്വീകരണം കൊടുക്കേണ്ട പ്രായം അത് അവർക്ക് the age of reason, പക്വത പ്രാപിക്കുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് ഉള്ള പ്രായം അത് 12 വയസ്സായിരുന്നു. അത് കുറച്ചുകൂടി താഴേക്ക് മാറ്റി അങ്ങനെ പ്രഖ്യാപിച്ചത് ഈ പാപ്പയാണ്. പരിശുദ്ധ കുർബാനയുടെ ആരാധന അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് അത് വളരെ most noble and most profitable ആണ്. പരിശുദ്ധ കുർബാനയുടെ ആരാധനയിലിരുന്ന് പ്രാർത്ഥിക്കുന്നതും അത് എന്തുകൊണ്ടും ലാഭകരമാണ്, നേട്ടമുള്ളതാണ്. അതുകൊണ്ടാണ് ഈ തീർത്ഥാടന കേന്ദ്രം പോലും പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. ഇവിടെ ഒന്നും കരിസ്മാറ്റിക് ശുശ്രൂഷകളൊന്നുമില്ല. ദിവസേന 11 കുർബാനകളാണ്. ചൊവ്വാഴ്ചകളിലും ഞായറാഴ്ചകളിലും 12 കുർബാനകൾ. അതെപ്പോഴും ചെറിയ ചെറിയ ചാപ്പലുകളിലൊക്കെ കുർബാനയായിട്ടങ്ങനെ ശനിയാഴ്ചകളിൽ 12 കുർബാനയുണ്ട്. അങ്ങനെ പിന്നെ ആരാധന ചാപ്പല് തീർത്ഥാടകർക്ക് വേണ്ടി രാവിലെ 6 മണി മുതൽ 8 മണി വരെ തുറന്നു വച്ചിരിക്കുകയാണ്. അവിടെ നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ അഭിഷേകത്തിന് കാരണം. അപ്പം പരിശുദ്ധ കുർബാനയുടെ പാപ്പായെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അപ്പം ഇന്നത്തെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം, അതിലെ പലതവണ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ് രണ്ടാമത്തെ വാക്യം, വിവാഹ വിരുന്ന് ഒരുക്കിയ രാജാവ്. അതായത് വിവാഹ വിരുന്ന് ഒരുക്കി വച്ചിരിക്കുക, വിവാഹ വിരുന്ന് ഒരുക്കി വച്ചിരിക്കുക. വീണ്ടും നാലാമത്തെ വചനത്തിൽ വിരുന്ന് സജ്ജമായിരിക്കുന്നു, വിരുന്ന് സജ്ജമായിരിക്കുന്നു, റെഡിയാണ്. ഇനി നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമില്ല. അമ്മ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ മക്കൾ അല്ലെങ്കിൽ ജീവിത പങ്കാളി നോക്കിയിരിക്കുന്നത് പോലെ അങ്ങനെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല, വിരുന്ന് റെഡിയാണ്. ഇനി നാലാമത്തെ വചനത്തിൽ തന്നെ കൊഴുത്ത മൃഗങ്ങളെയും എല്ലാം കൊന്ന് എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു, എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു, വിരുന്ന് സജ്ജമായിരിക്കുന്നു, എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു. ഇനി എട്ടാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, അനന്തരം ഭൃത്യന്മാരോട് പറഞ്ഞു, വിവാഹ വിരുന്ന് തയ്യാറാക്കിയിരിക്കുന്നു, വിവാഹ വിരുന്ന് തയ്യാറാക്കിയിരിക്കുന്നു. ഇത്ര ഇങ്ങനെ 2-3 തവണയാണിത് പറയുന്നത്. വിവാഹ വിരുന്ന് ഒരുക്കിയ രാജാവ്. അതായത് ഒരു കാര്യം തയ്യാറാക്കി വെച്ചിരിക്കുക, വന്ന് സ്വീകരിച്ചാൽ മാത്രം മതി, വന്ന് ഉൾക്കൊണ്ടാൽ മാത്രം മതി. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, വന്ന് ഉൾക്കൊണ്ടാൽ മാത്രം മതി. കർത്താവ് ഇങ്ങനെ മരിച്ച് കുരിശിൽ നിൽക്കുകയാണ്, വിവാഹ വിരുന്ന് തയ്യാറാക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മളൊന്ന് സ്വീകരിച്ചാൽ മാത്രം മതി രക്ഷപ്പെടാൻ. പിതാവ് സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ധൂർത്തപുത്രൻ ഒന്ന് വന്നാ മതി, ധൂർത്തപുത്രൻ പന്നിക്കൂട്ടിൽ നിന്ന് വന്നാ മതി, പിതാവ് കെട്ടിപ്പിടിക്കാനും ചുംബിക്കാനും തയ്യാറാണ്. അവിടെ എല്ലാം തയ്യാറാക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പാത്രത്തിൽ ഒരു കുറച്ച് മധുര പലഹാരമുണ്ടെങ്കിൽ ആ മധുര പലഹാരം നമ്മൾ പോയി എടുക്കുമ്പോഴാണ് നമ്മുടെ സ്വന്തമാകുന്നത്. നമ്മൾ എടുക്കാത്തിടത്തോളം കാലം അത് നമ്മുടേതല്ല. ഈശോ കുരിശിൽ മരിച്ചു എന്ന് കരുതി നമ്മളങ്ങ് രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. ഈശോ കുരിശിൽ മരിച്ചത് നമ്മൾ സ്വന്തമാക്കണം. ഈശോ കുരിശിൽ മരിച്ചത് നമ്മുടെ സ്വന്തമാക്കി മാറ്റണം. ഈശോ കുരിശിൽ മരിച്ചെന്ന് കരുതി പാപമോചനം കിട്ടണമെന്നില്ല. പാപമോചനം കിട്ടുന്നത് കുമ്പസാരത്തിലൂടെയാണ്. കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെയാണ് അഭിഷേകം കിട്ടുക. അപ്പൊ കുർബാന സ്വീകരിക്കുന്നതിനും നമുക്ക് ഇല്ലേ 3 കാര്യങ്ങളില്ലേ? വേണ്ടത്ര ഒരുക്കവും ഭക്തിയും, 1 മണിക്കൂർ ഉപവാസം, പ്രസാദപരവസ്ഥയിലായിരിക്കണം. അപ്പൊ പ്രസാദപരവസ്ഥ ഇല്ലേ, നമ്മുടെ യൂദാസ്കറിയോത്ത ഒരുക്കമില്ലാതെ സ്വീകരിച്ചു, അത് അവന് വിനയായി മാറി. 1 കൊരിന്തോസ് 11 27 28 29 30 വാക്യങ്ങളിൽ ഇത് തന്നെയാ പറയുന്നത്. അയോഗ്യതയോടപ്പം കഴിക്കുന്നവർ, അയോഗ്യത, അതാണ് വിവാഹ വസ്ത്രമില്ലായ്മ, അയോഗ്യതയാണ്. ജ്ഞാനസ്നാനത്തിലൂടെ നിനക്ക് തന്ന വെള്ളവസ്ത്രം അത് കളങ്കപ്പെടുത്താതെ സൂക്ഷിക്കേണ്ടത് നിന്റെ കടമയാണ്.
ധൂർത്തപുത്രൻ പന്നിക്കൂട്ടിൽ വസ്ത്രമൊക്കെ മുഷിഞ്ഞുപോയി, വസ്ത്രമൊക്കെ മുഷിഞ്ഞുപോയി പന്നിക്കൂട്ടിൽ കിടന്നപ്പോൾ ഇല്ല, വസ്ത്രമൊക്കെ മുഷിഞ്ഞുപോയി. അതുകൊണ്ട് പിതാവ് വീട്ടിൽ വന്ന പിതാവ് നല്ല വസ്ത്രം കൊടുത്തു. അപ്പൊ വസ്ത്രം, അതാണ് മരിക്കുമ്പോഴെ വെള്ളവസ്ത്രം ദേഹത്ത് വിരിച്ചിട്ട് പറയുന്നത്, മാമോദീസയിലൂടെ നിനക്ക് നൽകപ്പെട്ട വെള്ളവസ്ത്രം നീ കളങ്കപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ചതിൻ്റെ അടയാളമായിരിക്കട്ടെ ഇപ്പോൾ നിന്റെ ദേഹത്ത് വിരിക്കുന്ന വെള്ളവസ്ത്രം. അപ്പൊ വിവാഹ വസ്ത്രം, യോഗ്യത, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ഈ രക്ഷ കിട്ടണമെങ്കിൽ നമ്മൾ കുമ്പസാരിക്കണം, കുമ്പസാരിക്കണം. കുമ്പസാരിക്കുമ്പോഴാണ് ഈശോയുടെ പാപമോചനവും പ്രസാദവരവും നമ്മുടെ സ്വന്തമായി മാറുന്നത്. വീട്ടിലിരുന്നാൽ പ്രസാദവരം കിട്ടില്ല. കുമ്പസാരക്കൂട്ടിൽ മുട്ടുകുത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഈശോയുടെ കുരിശ് മരണത്തിന് മുമ്പിലാണ് മുട്ടുകുത്തുന്നത്. ഈശോ ഇനി നമുക്ക് വേണ്ടി മരിക്കണ്ട, നമ്മൾ കാത്തു കാത്തിരിക്കണം. അയ്യോ എനിക്ക് വേണ്ടി ഒരാൾ മരിക്കണം, അയ്യോ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഒരാൾ മരിക്കണം, ഇങ്ങനെ കാത്തു കാത്തിരിക്കേണ്ട കാര്യമില്ല. ഈശോ നമുക്ക് വേണ്ടി മരിച്ചു തയ്യാറായി നിൽക്കുകയാണ്. ഇനി സ്വീകരിച്ചാൽ മാത്രം മതി, ഇനി സ്വീകരിച്ചാൽ മാത്രം മതി, വന്ന് സ്വീകരിച്ചാൽ മാത്രം മതി. അപ്പോൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ലാറ്റിൻ ക്രമത്തിലെ ക്രിസ്തുവിനെ തിരുശരീരം എന്ന് പറഞ്ഞ് നൽകപ്പെടുമ്പോൾ ആമേൻ ആമേൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്. മറ്റു റീത്തുകളിൽപ്പെട്ടവർക്ക് അതറിയാമോ എന്ന് എനിക്കറിയില്ല. ആമേൻ എന്ന് പറഞ്ഞിട്ടാണ് പരിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത്. ആമേൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, ഇത് കർത്താവിൻ്റെ തിരുശരീരം തന്നെ, ഇത് കർത്താവിൻ്റെ തിരുശരീരം തന്നെ, അങ്ങനെ പറഞ്ഞ് സ്വീകരിക്കേണ്ട കാര്യം. അപ്പം നമ്മൾ അഡ്മിറ്റ് ചെയ്യുകയാണ്. അപ്പം ഈശോയെ ഏറ്റുപറയാനായിട്ടുള്ള സുന്ദരമായ അവസരങ്ങളാണ് പരിശുദ്ധ കുർബാന സ്വീകരണവും പരിശുദ്ധ കുമ്പസാരവും. ഈശോയുടെ മരണത്തെ ആരാധിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നത് വഴിയാണ് നമുക്ക് രക്ഷ ഉണ്ടാകുക. അതാണ് നമ്മുടെ യോഗ്യത. പരിശുദ്ധ മറിയത്തിൻ്റെ യോഗ്യതയും അത് തന്നെയാണ്. കുരിശിൻ്റെ ചുവട്ടിൽ നിന്നതും ഈശോയുടെ ശരീരം മടിയിലേക്ക് വാങ്ങിയതും, ഈശോയുടെ ശരീരം പരിശുദ്ധമ്മ മടിയിലേക്ക് വാങ്ങിയതുപോലെ പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. അപ്പോഴാണ് അത് യോഗ്യതയായിട്ട് വരുന്നത്. അങ്ങനെ നടപടി പുസ്തകം 13-ാം അധ്യായം, അവിടെ അവർ ദൈവവചനം പറഞ്ഞുകൊണ്ടിരിക്കുക. പൗലോസും ബർന്നബാസും ധൈര്യപൂർവ്വം, അത് 13-ാം അധ്യായം 46-ാം വാക്യം, നടപടി 13:46, പൗലോസും ബർന്നബാസും ധൈര്യപൂർവ്വം ഇങ്ങനെ പറഞ്ഞു, ദൈവവചനം ആദ്യം നിങ്ങളോട് പ്രസംഗിക്കുക ആവശ്യമായിരുന്നു, എന്നാൽ നിങ്ങളത് തള്ളിക്കളയുന്നത് കൊണ്ടും നിത്യജീവനം നിങ്ങൾ അയോഗ്യരാക്കി തീർത്തിരിക്കുന്നത് കൊണ്ടും ഇതാ ഞങ്ങൾ വിജാതിയരുടെ അടുക്കലേക്ക് പോകുന്നു. വീണ്ടും 48-ാമത്തെ വചനം, ഈ വാക്കുകൾ കേട്ടപ്പോൾ വിജാതിയർ സന്തോഷഭരിതരായി കർത്താവിൻ്റെ വചനത്തെ പ്രകീർത്തിച്ചു. നിത്യജീവന നിയോഗം ലഭിച്ചവരെല്ലാം വിശ്വസിക്കുകയും ചെയ്തു. നിത്യജീവന നിയോഗം ലഭിക്കുക, ഇതൊക്കെ സ്വീകരിക്കാനും ഇതൊക്കെ മനസ്സിലാക്കാനും അതിനൊക്കെ ഒരു യോഗം വേണം.
ആദ്യ കുർബാന സ്വീകരണം നടത്തിയിട്ടും ഇങ്ങനെയുള്ള കൂദാശകളിലൂടെ പരിപോഷിപ്പിക്കപ്പെട്ടിട്ടും ഞായറാഴ്ച ആചരണമൊന്നുമില്ലാതെയും പരിശുദ്ധ കുർബാന സ്വീകരിക്കാതെയും പരിശുദ്ധ കുമ്പസാരം നടത്താതെ നടക്കുന്നവരെ കുറിച്ച് എന്ത് പറയാനാണ്? എന്ത് പറയാനാണ്? തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന വിരുന്ന് സ്വീകരിക്കാൻ മനസ്സില്ലാത്തവരെ എന്ത് പറയാനാണ്? അതിനൊന്നും യോഗം കിട്ടിയിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് നമ്മൾ സ്വീകരിക്കണം. ഇന്ന് അയർലൻഡിൽ ഒരു മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നടന്നിട്ടുണ്ട്. അത് അവർ ലേഡി ഓഫ് നോക്ക്. അങ്ങനെ അയർലൻഡിലൊക്കെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കറിയാൻ പറ്റും. അത് ഇന്നത്തെ ദിവസമാണ്. 1879 അവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്, ഓഗസ്റ്റ് 21-ാം തീയതി. മാതാവ് ഈ പ്രത്യക്ഷീകരണത്തിനൊരു പ്രത്യേകത, മാതാവിൻ്റെ കൂടെ യൗസേപ്പിതാവും വിശുദ്ധ യോഹന്നാൻ സുവിശേഷകനും ഉണ്ടായിരുന്നു. അതാണ് യോഹന്നാൻ ഈ മൂന്ന് പേരോടുകൂടിയാണ് പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് ഒരു കുഞ്ഞാടിൻ്റെ ചിത്രം, പിന്നെ അൾത്താരയിൽ ഒരു ക്രൂശിത രൂപം, ഇതൊക്കെയോടുകൂടിയാണ് മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ഈ യോഹന്നാന്റെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ യോഹന്നാന്റെ സുവിശേഷമാണ് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. നിത്യജീവന്റെ അപ്പം, ജീവന്റെ അപ്പം. അത് 6-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം അവസാനിക്കുന്നിടത്ത് അത് പറയുന്നത് കുറച്ചു പേർക്കത് മനസ്സിലായില്ല, പ്രബോധനം. അത് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 60-ാം വാക്യമാണ്. ഈ വചനം കഠിനമാണ്, ഈ വചനം കഠിനമാണ്, ഞങ്ങൾക്കിതൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ കുറച്ചു പേര് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ അവർ തിരിച്ചുപോയി. അത് യോഹന്നാൻ 6:66 അവർ പോയി. അപ്പൊ ഈശോ തൻ്റെ 12 ശിഷ്യന്മാരോടും ചോദിക്കും, നിങ്ങൾക്കും പോകണമോ? പോകണമെങ്കിൽ പൊയ്ക്കോ, പോകണമെങ്കിൽ പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല, മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാകണ്ട. ഇതിനൊക്കെ ഒരു വരം വേണം. അതാണ് 65-ാമത്തെ വാക്യത്തിൽ യോഹന്നാൻ 6:65, ഇതിന് വരം ലഭിക്കണം. വരം ലഭിച്ചാലല്ലാതെ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുകയില്ല. അപ്പോൾ പത്രോസ് പറയും 68-ല്, യോഹന്നാൻ 6:68 ഞങ്ങൾ എവിടെ പോകാനാണ്? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ. അപ്പോൾ ഇത് ദൈവത്തിന് ഈ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല. വിരുന്ന് തയ്യാറാണ്, നിങ്ങൾ മനസ്സറിഞ്ഞ് വന്ന് സ്വീകരിക്കുക. നിങ്ങൾക്ക് യോഗ്യതയില്ലാതെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അനുഗ്രഹം കിട്ടുകയില്ല. അങ്ങനെ വെറുതെ ചുമ്മാ വന്നിട്ട് ചെയ്യേണ്ട കാര്യം. കാരണം കർത്താവ് മരിച്ചത് പാടുപീടകളേറ്റിട്ടാണ്, കഷ്ടപ്പെട്ടിട്ടാണ് മരിച്ചത്. കഷ്ടപ്പെട്ട് കർത്താവ് മരിച്ചിട്ട് തന്നതാണ് ജീവന്റെ അപ്പം. ഈ വിരുന്ന്, ഈ സൗഭാഗ്യം തന്നത് അങ്ങനെ ചുമ്മാ കുരിശിൽ കയറി നിന്നല്ല, കഷ്ടപ്പെട്ട് മരിച്ചിട്ടാണ് ഈ വിരുന്ന് നമുക്ക് തന്നത്. അതിന് വില കൊടുക്കണം, അതിന് വിവാഹ വസ്ത്രം, അതിന് യോഗ്യതയോടുകൂടി തന്നെ വരണം. അയോഗ്യതയോടുകൂടി സ്വീകരിച്ചാൽ അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇന്നത്തെ ഒന്നാം വായനയിലും ജെഫ്ത എന്ന് പറയുന്ന അയാള് ഒരു നേർച്ച നേരും. യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു വരുമ്പോൾ ആരെന്നെ സ്വീകരിക്കാൻ വരുന്നുവോ അവരെ കർത്താവിന് ബലി കൊടുക്കാമെന്ന് നേർന്നു. ആരെങ്കിലും നേരുവോ അങ്ങനെ?
മണ്ടത്തരങ്ങളൊക്കെ നേരുമോ? ഒരാൾ കൊച്ചിനെന്തൊരു അസുഖം ഉണ്ടായി, ഉദരത്തി വെച്ച് തന്നെ കൊച്ചു ജനിച്ചു കഴിയുമ്പോൾ കൊച്ചിനെ ഇങ്ങനെ തോളത്ത് വെച്ചിട്ട് മുട്ടിന് നിരങ്ങാന്ന് നേർന്നു. കൊച്ചിൻ്റെ അസുഖം ക്ഷീണമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് 3 വർഷമായി, കൊച്ചിന് 3 വയസ്സായി. കൊച്ചിൻ്റെ തലയിൽ ബ്ലേഡൊന്നും മുട്ടിക്കാൻ പാടില്ല. അപ്പൊ 2 നേർച്ചകളാണ് നേർന്നത്. കൊച്ചിനെ തോളത്ത് വെച്ചിട്ട് മുട്ടിന് നിരങ്ങാം, ഇനി കൊച്ചിൻ്റെ തലമുടി വടിക്കാം. എന്നിട്ട് എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് പറ, അച്ഛാ എനിക്കത് പറ്റുകയില്ല അച്ഛാ, എനിക്ക് കൊച്ചിനെ ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റുകയില്ല അച്ഛാ, എൻ്റെ കൊച്ചിൻ്റെ തലയിൽ ബ്ലേഡ് മുട്ടിക്കാൻ പാടില്ല, ഞാൻ എന്ത് ചെയ്യും അച്ഛാ? എന്തിനാണ് ഇങ്ങനെയൊക്കെ നേർച്ച നേരുന്നത്? ഒരു ബോധമില്ലാത്ത നേർച്ചകളൊക്കെ നേരുന്നത് എന്തിനാ? ഒരു കണ്ടീഷനുമില്ലാതെ മരിച്ച തമ്പുരാന്റെ മുമ്പിൽ നമ്മൾ എന്തിനാണ് മക്കളെ കണ്ടീഷൻ വെക്കുന്നത്? എനിക്കിന്നത് ഇന്നത് ചെയ്തു തന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാം. എന്തിനാ അങ്ങനെ പറയുന്നത്? കർത്താവ് നിങ്ങളോട് അങ്ങനെ കണ്ടീഷൻ വെച്ചോ? ഒരു കണ്ടീഷനുമില്ലാതെ മരിച്ച കർത്താവിനോട്, ഒടേ തമ്പുരാനോട്, വിവാഹ വിരുന്ന് ഒരുക്കിയ രാജാവിനോട് നീ കണ്ടീഷൻ വെക്കുന്നോ? രാജാവിനോട് നീ കണ്ടീഷൻ വെക്കുന്നോ? ഒടേ തമ്പുരാനോട് നീ എളിയ ദാസനായ നീ, ഒരു യോഗ്യതയില്ലാത്ത നീ കണ്ടീഷൻ വെക്കുന്നു. നീ എന്തിനാണ് അങ്ങനെ അനാവശ്യ നേർച്ചകൾ നേരുന്നത്? അപ്പോ ജപ്തായുടെ മകളാണ് സ്വീകരിക്കാൻ വേണ്ടി വന്നത്. അയ്യോ മകളെ, പെട്ടുപോയി മകളെ, നീ എന്തിനാണ് മകളെ ഓടി വന്നത്? മകള് പിന്നെ പറഞ്ഞു, 2 മാസം ഞാൻ കന്യാവ്രതം അനുഷ്ഠിച്ചിട്ട് വരട്ടെ, മലയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരട്ടെ. എന്നിട്ട് മകൾ അത് കൊടുക്കേണ്ടി വന്നു. ബോധമുള്ള നേർച്ചകൾ നേർന്നുകൂടെ? ഹന്ന 1 സാമുവേൽ 1-ാം അധ്യായം 11-ാം വാക്യത്തിൽ ഹന്ന നേർച്ച നേർന്നു, എനിക്കൊരു കൊച്ചുണ്ടായാൽ അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാമെന്ന്, അങ്ങയുടെ ഇഷ്ടമുള്ള രീതിയിൽ വളർത്തിക്കൊള്ളാമെന്ന്. അതെന്തൊരു സുന്ദരമായ നേർച്ചയാ. നിങ്ങൾക്കിന്ന് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും നേർന്നിട്ടുണ്ടോ? ഞാൻ സാധിക്കുന്നിടത്തോളം പള്ളിയിൽ പോയി പരിശുദ്ധ കുർബാന സ്വീകരിച്ചോളാം, ഞാൻ സാധിക്കുന്നിടത്തോളം എല്ലാ മാസവും കുമ്പസാരിച്ചോളാം. നിങ്ങൾ അങ്ങനെ നേർന്നോ? അങ്ങനെ നേർന്നിട്ടുണ്ടോ? എന്നെങ്കിലും അങ്ങനെ നേർന്നിട്ടുണ്ടോ? ഞായറാഴ്ച മാത്രം കടമുള്ള ദിവസം, പറ്റുന്ന ഇടദിവസങ്ങളിലൊക്കെ പള്ളി പോകാമെന്ന് നേർന്നിട്ടുണ്ടോ? എല്ലാ ദിവസവും ഒരാൾ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് വീട്ടിൽ വന്നോളാം, ഇന്ന് അപ്പൻ പോയാൽ നാളെ അമ്മ പോയി, ഇന്ന് മകൻ പോയി, അങ്ങനെ ഓരോരുത്തർ പള്ളി പോയി കുർബാന സ്വീകരിക്കാമെന്ന് ഒരു വാക്ക് ദൈവത്തിന് കൊടുത്തിട്ടുണ്ടോ? പരിശുദ്ധ കൂദാശകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു വാക്ക് ദൈവത്തിന് കൊടുത്തിട്ടുണ്ടോ? ശുദ്ധ മണ്ടത്തരങ്ങൾ നേർച്ച നേർന്നിട്ടും ലൊട്ടിലൊടുക്ക് കാര്യങ്ങൾ നേർച്ച നേർന്നിട്ടും അങ്ങനെ ദൈവത്തെ നിന്നുമായിട്ട് നീ താരതമ്യം ചെയ്യുന്നു. നീ ചോദിക്കുമ്പോഴൊക്കെ നിനക്കിഷ്ടമുള്ളതൊക്കെ തരാനുള്ളതാണോ ദൈവം? ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നിനക്ക് വേണ്ടി വിവാഹ വിരുന്നൊരുക്കിയ, നിനക്ക് വേണ്ടി പുത്രനെ തന്ന് അങ്ങനെ ജീവൻ തന്ന് കർത്താവിനെ ആരാധിക്കുകയല്ലേ നീ വേണ്ടത്?
നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇതിന് കുറച്ച് പ്രാധാന്യം കൊടുത്ത് ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പാപ്പ നൽകിയ, സഭയിൽ നൽകിയ അനുവാദങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്. ദൈവം ഇതെല്ലാം യോഗ്യതയോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ നിത്യജീവന്റെ മന്ന നൽകിയിടുവാൻ മേനി മുറിവേറ്റ സ്നേഹം, ഈ നിത്യജീവന്റെ മന്ന നൽകിയിടുവാൻ മേനി മുറിവേറ്റ സ്നേഹം, നിത്യമാം രക്ഷ നൽകാൻ നമ്മോട് കൂടെ വാഴാൻ സ്വയം ചെറുതായൊരു സ്നേഹം, നിത്യമാം രക്ഷ നൽകാൻ നമ്മോട് കൂടെ വാഴാൻ സ്വയം ചെറുതായൊരു സ്നേഹം, ആ സ്നേഹമാണീ വിരുന്ന്. സ്വീകരിച്ചിടാമീ ദിവ്യഭോജ്യം, ഹൃദയത്തിൽ അലയുമേ ദിവ്യഭോജ്യം. സ്വീകരിച്ചിടാമീ ദിവ്യഭോജ്യം, ഹൃദയത്തിലലിയുമേ ദിവ്യഭോജ്യം. പരിശുദ്ധ കുർബാനയുടെ അമ്മ, കുരിശിൻ്റെ ചുവട്ടിൽ ആദ്യമായി ആ മുറിക്കപ്പെട്ട അപ്പം മടിയിലേക്ക് സ്വീകരിച്ച പരിശുദ്ധ അമ്മ, പരിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിക്കാൻ, അങ്ങനെ തുടരാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.